ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടിപൊളിയായിട്ടൊരു ബട്ടർ ചിക്കനെ എങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ chicken നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചേരുവകളൊക്കെ നമ്മളെടുക്കുന്ന chicken അനുസരിച്ച് നമ്മുടെ എരിവിനനുസരിച്ചുമൊക്കെ നമുക്കിഷ്ടാനുസരണം എടുക്കാവേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിക്കനകത്തോട്ട് നാരങ്ങാ നീരാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ള നാരങ്ങയാണ്. അപ്പോൾ ഒരു നാരങ്ങയിൽ ഇച്ചിരി chicken ഇച്ചിരി കുറച്ചേറെ ഉള്ളതുകൊണ്ട് ഞാൻ ഒരു നാരങ്ങ അതിനകത്തോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അതുപോലെ തൈരും ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ നമ്മുടെ പെരിഞ്ചീരകം, കറുവപ്പട്ട, അത് സ്പൈസസ് എല്ലാം കൂടെ ഞാൻ അരച്ചെടുത്തതാണ്, അതും ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ chicken മസാലപ്പൊടിയും, ഇത്രയും പൊടികളൂടെ നമ്മുടെ ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഒരു നമുക്കൊരു അരമണിക്കൂറെങ്കിലും വെക്കാൻ പറ്റുമെങ്കിൽ വെക്കണം. അതുപോലെ നമ്മൾ ബട്ടർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബട്ടർ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ സവാള വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചേറെ വറുത്ത് വെക്കണം. നമ്മളിങ്ങനെ ഇതിലോട്ട് വിടുന്നുണ്ട്. പിന്നെ നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സവാളയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മിക്സിയിലേക്ക് ഇത് നമ്മുടെ സവാള വറുത്ത് വെച്ചതും ഒരു കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഉപ്പ്, അത് നിർബന്ധമില്ല, നമ്മൾ അല്ലാതെ ചിക്കനിലിട്ട് കൊടുത്താലും മതി. ഉപ്പും നമ്മളൊരു കുറച്ച് മുളക് പൊടിയൂടെ ചേർത്തിട്ട് അത് ഒന്ന് അരച്ച് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ chicken ഉണ്ടാക്കുന്ന പാത്രം എടുത്തു. അതിലേക്കും കുറച്ച് ബട്ടറാണ് ആഡ് ചെയ്യുന്നത്. നമ്മളതിലേക്ക് എണ്ണ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ബട്ടർ ആഡ് ചെയ്തിട്ട് നമ്മുടെ കടുക് പൊട്ടിച്ചെടുത്ത്, കടുക് പൊട്ടിക്കണമെന്ന് നിർബന്ധമില്ല. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ആ മാറ്റി വെച്ച നമ്മുടെ അരപ്പുകളൊക്കെ ചേർത്ത് മാറ്റി വെച്ച ആ ചിക്കന് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കുക. കുറച്ച് നേരം അടച്ച് വെക്കുക. ഒരു ഒരു ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമ്മൾ നല്ലതുപോലെ ഒന്ന് അടച്ച് വെക്കണം. അപ്പം നമ്മൾ അതിനകത്തോട്ട് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആ സവാളയൊക്കെ അരച്ചതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മൾ കുറച്ച് ഉപ്പൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് തിളച്ച് വരുന്നിടം വരെ നമ്മളൊന്ന് അടച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ അരച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, നമ്മുടെ സവാളയും മുളക് പൊടിയും വെളുത്തുള്ളിയും കൂടെ അരച്ച അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നമ്മുടെ ഗ്രേവിക്കനുസരിച്ചുള്ള വെള്ളവും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം ഗ്രേവിയിലെടുക്കേണ്ടവർക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അത്ര ഗ്രേവിയായിട്ടല്ല എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നാലതൊന്ന് വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് അടച്ച് വെച്ച് അടച്ച് വെച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പം ഞാൻ ഇപ്പം നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി ചാറൂടെ വറ്റിക്കുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റിയാണ്.